നമസ്കാരം, VETTAMNEWS ക്യാപ്സ്യൂളിലേക്ക് സ്വാഗതം.
Pavan Gold, Tirur.
Mangad Vallikkanjiram റോഡിൽ വെച്ച് യുവാക്കൾ കുട്ടികളെ ക്രൂരമായി മർദ്ദിച്ചതായി പരാതി. ഗുരുതരമായി പരിക്കേറ്റ് മങ്ങാട് നിറമരുതൂർ സ്വദേശി തൊട്ടിയിൽ അബ്ദുൽ അസീസിന്റെ മകൻ അസ്ജദിനെ തലയ്ക്കും താടിയെല്ലിനും ഗുരുതരമായി പരിക്കേറ്റ് തിരൂർ ജില്ലാ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു.
ശനിയാഴ്ച രാത്രിയിൽ ഒരു കൂട്ടം യുവാക്കൾ മങ്ങാട് കളരി ക്ഷേത്രത്തിന് സമീപത്തുള്ള ഒരു വീട്ടിലെ വളർത്തുനായയെ കല്ലെറിയുകയും ശല്യപ്പെടുത്തുകയും ചെയ്തിരുന്നു. ഇത് ശ്രദ്ധയിൽപ്പെട്ട വീട്ടുകാർ പുറത്തിറങ്ങിയപ്പോൾ നായയെ ആക്രമിച്ചവർ ഓടിപ്പോവുകയും ചെയ്തു. അതുവഴി വന്ന അസ്ജാദിനെയും കൂട്ടുകാരെയും ഈ വീട്ടുകാർ ചോദ്യം ചെയ്യുകയും ചെയ്തു. തുടർന്ന് നായയെ ശല്യം ചെയ്തവരെ വീട്ടുകാർക്ക് അസ്ജദും കൂട്ടുകാരും ആരാണെന്ന് പറഞ്ഞു കൊടുക്കുകയും ചെയ്തിരുന്നു. തുടർന്ന് രാത്രി 9 മണിയോടെ പള്ളിയിൽ നിന്നും തിരിച്ചു വരികയായിരുന്ന അസ്ജദിന്റെ സുഹൃത്ത് മുഹമ്മദ് ഫാദിനെ സംഘം ചേർന്ന് മർദ്ദിക്കുന്നതറിഞ്ഞ് തടയാൻ ചെന്നപ്പോൾ ഇരുമ്പ് ദണ്ഡ് കൊണ്ട് തലക്കടിക്കുകയും കല്ലുകൊണ്ട് മുഖത്തിടിക്കുകയുമായിരുന്നു എന്നും അസ്ജദ് പറഞ്ഞു.
എൻ്റെ കമ്പനിക്കാരനെ ഒറ്റക്ക് കൂട്ടടി അടിക്കുകയാണ് ആൾക്കാർ. അത് തടയാൻ പോയപ്പോൾ എന്നെ അടിച്ചതാണ്.
എന്താ ഉണ്ടായേ?
എന്താ നാട്ടിൽ ചെറിയൊരു പ്രശ്നം ഉണ്ടായത്, അത് ചോദിക്കാൻ വന്നതാണ് അവർ. അതിൽ പ്രശ്നം ഞങ്ങളവിടുത്തെ ഒരു വീട്ടിൽ ഇവരെന്താ ശല്യം ചെയ്തിട്ട് പോയെന്ന്.
എന്താണ് പ്രശ്നം? എന്താ ഉണ്ടായത്?
അപ്പോൾ ഞങ്ങളോട് വന്ന് ചോദിച്ചു. അപ്പോൾ ഞങ്ങൾ പറഞ്ഞു ഇവരാണ് ആൾക്കാരെന്ന് പറഞ്ഞതിന് ഞങ്ങളന്ന് അടിച്ചത്.
എന്താണ് വീട്ടിലെന്താ ശല്യം ഉണ്ടാക്കുക?
വീട്ടിലവിടെ അവിടുത്തെ നായിനെ കല്ലെടുത്തെറിയുക, പെരേൽ എന്തൊക്കെ പറഞ്ഞാണ്ട് ഓടിയെന്നാണ് പറഞ്ഞ് ഞങ്ങളോടൊന്ന് ചോദിക്കുകയാണ്.
വളർത്തുനായനാണ്.
ആ വളർത്തുന്ന നായ.
എന്നിട്ട് എന്തൊക്കെ പരിക്ക് പറ്റിയുള്ളത്?
എനിക്കോ എനിക്ക് ചുണ്ടിന് 4 സ്റ്റിച്ചുണ്ട്, തലമ 6 സ്റ്റിച്ചുണ്ട്.
ആരൊക്കെയാണ് ആക്രമിച്ചത്?
ആക്രമിച്ച 4 പേര് ചേർന്നിട്ടാണ്.
അവരുടെ പേര്?
സിനാൻ, സിയാസ്, സാനിഫ്, ഷാമിൽ.
നിങ്ങളെ സുഹൃത്തുക്കളാണോ അവർ?
വലിയ പരിചയമൊന്നുമില്ല, കണ്ടറിയാം.
അവരെവിടെയുള്ള?
കുമ്മാരമാടി.
കുമാരമ്പടി. എന്തുകൊണ്ടൊക്കെ അടിച്ചത്?
മുഖത്ത് കല്ലുകൊണ്ട് കുത്തിയെന്ന്, പിന്നെ ഇങ്ങോട്ട് ഇവൻ സ്റ്റീൽ പൈപ്പ് കൊണ്ട് അടിക്കണ കണ്ടെന്ന് പറഞ്ഞു. ഞാൻ കണ്ടിട്ടില്ല, ബാക്കിൽ നിന്ന് അടിച്ച്.
എപ്പോഴായിരുന്നു സംഭവം?
ഒരു രാത്രി ഒരു 9 മണീൻ്റെ അടുത്ത്.
ആ സമയത്ത് നിങ്ങൾ എവിടുന്ന് വരികയായിരുന്നു?
ഞങ്ങൾ തറാവിൻ്റെ ഇടയിലാണ് ഇതറിഞ്ഞ് എന്താണ് കൂട്ടുകാരനെ ഒറ്റക്കെട്ട് അടിക്കുകയെന്ന് പറഞ്ഞു. അപ്പോൾ ചോദിക്കാൻ പോയത്
അതായത് പള്ളിയിൽ നിന്ന് നിസ്കാരം കഴിഞ്ഞ് വരികയായിരുന്നോ?
അല്ല, നിസ്കാരത്തിൻ്റെ ഇടയിലാണ്. അപ്പോൾ ഇവൻ അടിക്കുമെന്ന് പറഞ്ഞപ്പോൾ പോയി മാറ്റി നിർത്താൻ പോയപ്പോൾ എന്നെ അടിച്ചു.
അവരെത്ര പേരുണ്ടായിരുന്നു?
അവർ 4-6 ആൾക്കാരോളം ഉണ്ട്. 4 ആൾക്കാരെ അറിയുള്ളൂ നല്ലപോലെ.
കേസ് കൊടുത്തിട്ടുണ്ടോ സ്റ്റേഷനിൽ?
ആ കൊടുത്തിട്ടുണ്ട്.
പോലീസ് എന്താ പറയുന്നത്?
പോലീസ് പറഞ്ഞു കേസെടുത്തിക്കണമെന്ന് പറഞ്ഞു.
മർദ്ദിച്ചവർക്കെതിരെ താനൂർ പോലീസിൽ പരാതി കൊടുക്കുകയും കേസെടുത്തിട്ടുണ്ടെന്നും അസ്ജദിന്റെ ഉമ്മ പറഞ്ഞു.
ഞങ്ങൾക്ക് പറയാനുള്ളത്, ഒരു ഉമ്മാർക്കും ഇങ്ങനത്തെ ഒരു കുട്ടികളെ ആരും ചെയ്യരുത്, ആരെ കൊണ്ടും ഒന്നും ചെയ്യിപ്പിക്കരുത്. എല്ലാ കുട്ടികളും എല്ലാ അമ്മമാരും മക്കളാണ്. അപ്പം അതുകൊണ്ട് ഇത് ഒരു പാഠമാക്കിയിട്ട് പാഠത്തിന് വേണ്ടിയിട്ടാണ് ഞങ്ങൾ ഈ ചാനൽ വിളിച്ച് കൂട്ടിയിട്ടുള്ളത്. അപ്പോൾ ആരും ഇങ്ങനെ ഒരു കുട്ടികളും ഇങ്ങനെ ചെയ്യരുതെന്ന് മാത്രമേ ഞങ്ങൾക്ക് പറയാനുള്ളൂ.
VETTAMNEWS, Niramaruthur.